ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുറുക്കാണ്. കറിവേപ്പില കൊണ്ടുള്ളൊരു കുറുക്കാണത്. അധികം ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒന്നുമില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ ഞാനിവിടെ ഒരു വൃത്തിയായിട്ടുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പച്ചരി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന, ദോശയ്ക്കും ഒക്കെ അരയ്ക്കുന്നൊരു പച്ചരിയില്ലേ, അതാണ്. 1 ടേബിൾ സ്പൂണൊക്കെ മതി. 4-5 തവണ കഴുകിയതിന് ശേഷം അതങ്ങ് അടച്ച് വെച്ച് വെക്കാം, ഒരു 3-4 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട്. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചരിയില്ലേ, അത് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് പാലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നാം പാലാണ്. ഒരു കൈപ്പിടിയോളം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി തേങ്ങാപ്പാൽ കുറച്ച് നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല കട്ടിപ്പാൽ തന്നെ വേണേ. അങ്ങനെ അത് ഏകദേശം ഒന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഏകദേശം ഒരു 3/4 ഗ്ലാസോളം തേങ്ങാപ്പാലുണ്ടായിരുന്നു. ഒരു അര ഗ്ലാസ് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രമോ അല്ലെങ്കിൽ ഇതേപോലൊരു നോൺ സ്റ്റിക്ക് പാനോ എടുത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പച്ചരിയും തേങ്ങാപ്പാലും കറിവേപ്പിലയൊക്കെ കൂട്ടുണ്ടല്ലോ, അതൊഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള തേങ്ങാപ്പാലും പിന്നെ കുറച്ച് മിക്സിയുടെ ജാർ കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമേ. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കരിപ്പെട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പഞ്ചസാരയോ അതുപോലെ തന്നെ ശർക്കരയോ ഒന്നും ചേർക്കരുത്. നമ്മളുണ്ടല്ലോ ഇത് പ്രസവിച്ച് കിടക്കുമ്പോഴും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ വയസ്സറിയിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു കുറുക്കാണ്. ഈ ഒരു കുറുക്കെന്ന് പറയുന്നത് നമുക്ക് മുടിയൊക്കെ വളരാൻ നല്ലതാണ്. കാരണം നമുക്ക് കറിവേപ്പില എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഒത്തിരി മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിന് നല്ല മധുരം വേണം, അല്ലെങ്കിൽ ആ കറിവേപ്പിലയുടെ ഒരു കുത്തൽ കാണും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മധുരം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി കൈയെടുക്കാതെ തന്നെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കിണ്ടി കൊടുക്കണേ. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു കറിവേപ്പില എന്നൊക്കെ പറയുന്നത്. അതുപോലെ ചെറിയ കുട്ടികളിലൊക്കെ കൃമിശല്യമൊക്കെ ഉണ്ടെങ്കിൽ, വിരശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ കുറുക്കുണ്ടാക്കി കൊടുത്താൽ പായസം എന്നൊക്കെ പറഞ്ഞാൽ അവർ കഴിച്ചോളുവേ. നമ്മളിങ്ങനെ പ്രസവിച്ച് കിടക്കുമ്പം പലതരത്തിലുള്ള കുറുക്കലുകൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. കറിവേപ്പില മാത്രമല്ല, ചുക്ക്, മഞ്ഞൾ, പിന്നെ കാരയില, പിന്നെ ചീലാന്തിയില, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ ഇത് ഏകദേശം നന്നായിട്ടിത് പാകമായിട്ട് വന്ന് തണുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വന്നോളേ. അത്യാവശ്യം മധുരമുണ്ട്, തേങ്ങാപ്പാലിൻ്റെ ഒരു പ്രത്യേക രുചിയും കൂടെ ഇതിലുണ്ട്. നെയ്യും എള്ളെണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. വീണ്ടും തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.